സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശ്രീകൃഷ്ണന്റെ ചിത്രം വരക്കുന്ന കൃഷ്ണഭക്ത, അതായത് ഗുരുവായൂരുമായിട്ട് കേന്ദ്രീകരിച്ച് തന്നെയാണ് അവരുടെ ചിത്രത്തിന്റെ വിൽപ്പനയും കാര്യങ്ങളെല്ലാം. കുറേ മാസങ്ങൾക്ക് മുമ്പ് അവർ ഒരു ആശുപത്രി കിടന്നിട്ട് ഒരു ഫോട്ടോയൊക്കെ വിട്ടിരുന്നു. അതായത് കുറെ ഗുളിക ഞാൻ വാരി തിന്നു, ഞാൻ മരിക്കാൻ പോകുകയായിരുന്നു, പക്ഷെ എന്നെ രക്ഷപ്പെടുത്തിയത് എന്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു വീഡിയോ ചെയ്തിരുന്നു. ഏതായാലും അവരന്നും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കാൻ ശ്രമിച്ചു, പക്ഷെ മരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് തിന്നപ്പോൾ തന്നെ ആര് വിളിച്ചു പറഞ്ഞു. അങ്ങനെ നിലവിളി ശബ്ദമിട്ട് അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് വീണ്ടും ഒരു വാർത്ത വന്നിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വീണ്ടും മരിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. അതായത് കരി കൈയുടെ ഇതൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ മരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ വീഡിയോ ഇട്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ പോയിട്ട് ഒരു വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ഒരു വലിയ കേസായി മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ വീഡിയോ എടുത്തതല്ല, വേറെ ആരോ എടുത്തതാണ്, ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ എടുത്തിട്ട് ആരോ റീലാക്കി ഇട്ടതാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അതിൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം കേസെടുത്ത പിന്നെ പോലീസുകാരായാലും അതിപ്പോൾ കോടതിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്, കോടതി പറയുന്നുണ്ട് അവിടെ ഇത് എടുക്കരുതെന്ന്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോഴേ എടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയ അലക്ഷ്യ കേസ് തന്നെയാണ്. അതുകൊണ്ട് വലിയൊരു മുട്ടം പണി തന്നെയാണ് ഈ സ്ത്രീക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ അതുവഴി നടന്നപ്പോഴും ആരും എടുത്തതാണ്, ഞാൻ എടുത്തതല്ല എന്നൊക്കെ മുട്ടൻ ന്യായങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മരിക്കാൻ ശ്രമിച്ച ആശുപത്രിയിലാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും പറഞ്ഞു വരുന്നത്. ഏതായാലും ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണോ ആ ഗുരുവായൂർ മാത്രം വെച്ചിങ്ങനെ കളിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഭക്തന്മാർ പോകുകയോ അവിടെ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, എന്തിനാണ് ഇതുവരെ ഇല്ലാത്ത ഒരു സംഭവം അവിടെ? ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ഇങ്ങനെയുള്ള പേരുകളോ കാര്യങ്ങളോ ഒന്നും കേട്ടില്ലല്ലോ. അവിടെ ഒരുപാട് നല്ലവരായ മുസ്ലിങ്ങൾ കച്ചവടം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ അവിടെയുണ്ട്, മുസ്ലിങ്ങൾ അവിടെ വഴി പോകുന്നുണ്ട്. അവിടെ നമുക്ക് ഭക്തർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാനും വരെ അവിടെ അവരവിടെയുണ്ട്. ഒരാൾ പോലും നമ്മളോട് ഇന്ന് വരെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ ആരെങ്കിലും നമ്മളെ തടഞ്ഞിട്ടുണ്ടോ? എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയല്ലേ പെരുമാറിയിട്ടുള്ളൂ. നമ്മൾ ഗുരുവായൂർ വഴി തിരിച്ചു വരുമ്പോഴും ചാവക്കാടുന്നും അതുപോലെ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ എത്രമാത്രം സ്നേഹനിധികളായ മുസ്ലിങ്ങളുടെ കടയിൽ നിന്നും ഭക്ഷണ ആഹാരങ്ങൾ കഴിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മൾ ആരോടെങ്കിലും ചോദിക്കാറുണ്ടോ ഈ കട ആരുതാന്ന്? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്ന നമ്മളിലേക്ക് എന്തോ ഒരു വിഷം കുത്തിവെക്കാൻ പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഗുരുവായൂർ പോയിട്ട് കോപ്രായം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊഴാം, ഏത് മനുഷ്യനും വേണമെങ്കിലും തൊഴാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എല്ലാവരും മനുഷ്യൻ തന്നെയാണ്, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ രക്തം തന്നെയാണ്. പക്ഷെ ഇവിടെയുള്ള ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഭിന്നിപ്പിച്ചും അതുപോലെ അങ്ങനെ ചെയ്തും ഇങ്ങനെ ചെയ്തും. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷ്ണഭക്ത താത്തയെ വളർത്തിയത് അവിടെയുള്ള ചില ആൾക്കാർ തന്നെയാണ്. ഞാൻ സത്യമായിട്ടും പറയുന്നു, എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കൾ എന്ന് അവകാശപ്പെട്ട് നടക്കുന്ന ചില ആൾക്കാർ തന്നെയാണ് ഇവരെ വളർത്തിയതും ഇവരെ ആർ എസ് എസും ബി ജെ പിയുമായിട്ട് ബന്ധപ്പെടുത്തിയതോ. പിന്നെ സുരേഷ് ഗോപിയുടെ ജയത്തിന് ഇവർ പിന്നെ പ്രയത്നിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് ചിത്രം വരെ കൊടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയുന്നത്, ഇവരെ വളർത്തിയത് അവർ തന്നെയാണ്. എന്നിട്ടിപ്പോഴും തളർത്താൻ ശ്രമിക്കുന്നതും അവർ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഗുരുവായൂർ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ പണ്ട് കാണിക്കുമ്പോഴേ നമ്മളൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്, നമ്മളൊക്കെ ഇതിനെതിരെ പ്രതികരിക്കാറുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അനുകൂലിക്കുന്ന ഈ സംഘടനയിലുള്ള ആൾക്കാർ വന്ന് നമ്മളെ പള്ളു പറയുകയാണ് ചെയ്തത്. നീ ആരടാ, നീ ആരടാ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് നല്ല രീതിയിൽ കൃഷ്ണനെ വരക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ഉണ്ട്. പക്ഷേ അവരാരും ഈ തട്ട ഇട്ടിട്ടോ അല്ലെങ്കിൽ കൊന്തി മറ്റേ എന്താ പറയേണ്ടത് ചട്ട കൊടുത്തിട്ടൊന്നും അവരാരും മാർക്കറ്റ് ചെയ്യുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടത്തിന്റെ മുകളിലാണ്. ആ തട്ടമിട്ട് കൃഷ്ണഭക്ത കൃഷ്ണനെ വരക്കുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ ഒരുപാട് പേര് വാങ്ങിക്കുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അങ്ങനെ വേലി, അങ്ങനെ തട്ടത്തിന്റെ വേലിയിൽ നിന്നും വെളിയിൽ വന്ന ഒരാള് അയാൾ വരയ്ക്കുന്ന ചിത്രം നമുക്ക് വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതൊരു ബിസിനസ്, അതിങ്ങനെ വാങ്ങി വാങ്ങിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരും അവരതിനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു വീട് വെച്ചു, അതുപോലെ തന്നെ അത്യാവശ്യം ജീവിക്കാനുള്ള പൈസ ഉണ്ടാക്കി. ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണഭക്ത ഈ ചിത്രം വരച്ചിട്ട് തന്നെയാണ്. ഇത് വാങ്ങിച്ചതാരാണ്? അവരെ അന്ന് കൊണ്ട് നടന്നിരിക്കുന്ന ഈ പിന്നെ എന്നാ ഹിന്ദുക്കൾ എന്ന് അവകാശപ്പെടുന്ന എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. പക്ഷെ ചില ആൾക്കാർ ഞാൻ അട്ടിപ്പേർ അവകാശങ്ങൾ ഞാനാണ് ഏറ്റെടുത്തത് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അവര് പിന്നെ കൊണ്ട് നടന്ന് അവര് തന്നെയാണ് ഇത് വാങ്ങിച്ചത്. ഇപ്പോഴേ അവര് തന്നെയാണ് ഇവരെ താഴ്ത്താനും ശ്രമിക്കുന്നത്. അവര് തന്നെയാണ് ഇപ്പോൾ ഇവരെ ചവിട്ടി താഴ്ത്താൻ, ഇനി നീ അങ്ങനെ പൊങ്ങി വരണ്ട, നീ അങ്ങോട്ട് പോ എന്ന് പറഞ്ഞിട്ട് അതിലുള്ള ചില വനിതാ നേതാക്കള് നിരന്തരമായിട്ട് ഇവർക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റുകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോകളും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരുപാട് പേരുണ്ട്, ഒരുപാട് വീഡിയോസും ഈ പോസ്റ്റുകളൊക്കെ ഞാൻ കണ്ടു. എന്താണെന്ന് വെച്ചാൽ കൃഷ്ണന്റെ അവിടെ വരുന്നു, കൃഷ്ണന്റെ അവിടെ കദളിപ്പല കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇറക്കുന്നത്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ എൻ്റെ പൊന്നു മക്കളെ, അതായത് ഈ കൃഷ്ണഭക്ത താത്തയോട് കൂടിയിട്ടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുരുവായൂർ പോകാം, കണ്ണനെ തൊഴാം, ഇതിനൊന്നും ഒരാളും കുറ്റം പറയുന്നില്ല. പക്ഷേ അവിടെ കയറേണ്ട സ്ഥലത്ത് മാത്രം കയറുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ശരിയാണ് ഞാനൊരു വലിയ ഭക്തൻ തന്നെയാണ് എന്ന് വിചാരിച്ച് ഈ നമ്പൂരിമാരൊക്കെ ഇല്ലടുത്തേക്കൊന്നും എനിക്ക് കയറാൻ പറ്റൂല. അവിടെ കയറണ്ടിക്കില്ലെന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോരോ നിബന്ധനയുണ്ട്. ആ നിബന്ധനയിൽ മാത്രം നമ്മൾ നിൽക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിട്ട് ഞാൻ ഈ ഗുരുവായൂർ വന്നിട്ട് ഞാൻ പ്രശ്നമാക്കിയിട്ടേ അടങ്ങൂ എന്ന് കരുതിയിട്ട് എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? അതായത് ഗുരുവായൂർ പോയിട്ട് ഞാൻ ഇതേപോലെ ചെയ്യും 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 എന്ന് പറഞ്ഞ് വാശി പിടിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ നാടകങ്ങൾ നാടകങ്ങൾ നിർത്തുക. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവൻ പിടിച്ചതാണ്. ആ റീല് കണ്ടാൽ നമുക്കറിയാം ഇത് ആരാ പിടിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ടറിയാം.
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള നുണകളും കാര്യങ്ങളൊന്നും പറയാതെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. പക്ഷേ നിങ്ങൾ അവിടെ മാർക്കറ്റിങ്ങിനാണ് വരുന്നത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് ഭക്തിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഒരുപാട് പേര് അവിടെ കൃഷ്ണന്റെ ചിത്രം വരക്കുന്നുണ്ട്. അവരോടൊക്കെ അവരുടെ ചിത്രങ്ങളൊക്കെ വാങ്ങിക്കൂ. അവരുടെ ചിത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ ആളില്ല, ഇത്രയൊന്നും പൈസയില്ല. അവരൊക്കെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ചിത്ര ഒരു ചിത്രം വിൽക്കാൻ നിൽക്കുന്നത്, അതൊന്ന് വാങ്ങിക്കൂ, അതിലൊരു ഒരു പുണ്യമുണ്ട്. അല്ലാതെ ഇവരുടെ ചിത്രങ്ങൾ പത്തും ആറും ഏഴും എട്ടും പതിനഞ്ചും ആയിരം രൂപയും കൊടുത്തിട്ട് വാങ്ങിക്കുന്നത്, ഈ പതിനഞ്ചായിരം രൂപയുണ്ടെങ്കിൽ അവിടെയുള്ള ഫോട്ടോക്കട മുഴുവൻ കിട്ടുമല്ലോ. അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇവരെ അനാവശ്യമായിട്ട് വളർത്തിയതാരോ, വളർത്തിയതും നീയോ ചാപ്പ, പിന്നെ കൊണ്ടുപോയതും നീയോ ചാപ്പ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവരെ വളർത്തിയത്. ഇവരെ ഈ ഹിന്ദുക്കൾ എന്നറിയപ്പെടുന്ന ഇല്ലെങ്കിൽ ഈ ബി ജെ പിക്കാർ തന്നെയാണ് ഇവരെ വളർത്തിയത് കൃത്യമായിട്ട്. ഇപ്പോൾ അവർക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു തലവേദനയായിട്ട് ബി ജെ പിന്റെ കുറെ ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് ഇവർക്ക് നിരന്തരമായിട്ട്, ഇപ്പോൾ ഒരു സ്ത്രീ ഉണ്ടല്ലേ, കണ്ണൂരങ്ങായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടല്ലോ, എന്താ എന്തോ പാലക്കല, അവരൊക്കെ എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ഇവർക്കെതിരെ ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക. മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇമാതിരി ഈ പിന്നെന്താ പറയേണ്ടത്, അവിടെ പോയിട്ട് ഇത് ചെയ്യാതിരിക്കുക, റീലും കാര്യങ്ങളും ചെയ്യാതിരിക്കുക. എല്ലാവന്മാരും അതാണ് ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഇനി റീല് വേണ്ടാന്ന് കോടതി തന്നെ നിശ്ചയിച്ചത്. കാരണം വേറെ എവിടെയെങ്കിലും പോയി ചെയ്തോ നിങ്ങൾ, എന്തിനാ ഗുരുവായൂരിനെ പിടിക്കുന്നത്? ഇത്രയും ഭക്തരും കാര്യങ്ങളൊക്കെ വന്നു, അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ആ ഒരു തിരക്കിന്റെ ഇടയിൽ പോയിട്ട് എന്തിനാ റീല് പിടിക്കാനൊക്കെ നിൽക്കുന്നത്? ഗുരുവായൂർ അമ്പലത്തിന് ഈ റീല് പിടിച്ചിട്ടില്ല, ഇതൊന്നും വേണ്ട. നിങ്ങൾ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് ഇത് പിടിക്കോ? പിടിക്കത്തില്ല. വേറെ ഏതെങ്കിലും ഒരു പിന്നെ സംസ്ഥാനത്ത് പോയിട്ട് അവിടെ അനുമതി ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ തൊടൂല പിന്നെ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ ആകുമ്പോഴേ എനിക്കൊന്നും സംഭവിക്കത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതൊരു ഒരു പേരാണ്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു പേരാണ് എന്ന് വിചാരിച്ച് നടക്കുന്ന ചിലരുണ്ട്. അവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ തോന്നിവാസത്തിനൊക്കെ കൂട്ടുനിൽക്കുന്നതും ചെയ്യുന്നതും എന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ രോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഇനിയെങ്കിലും ഗുരുവായൂർ വിട്ടുപിടിക്കുക നിങ്ങൾ, അതേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഭക്തരുടെ ഇല്ലെങ്കിൽ ഒരുപാട് ഭക്തർ പോകുന്ന സ്ഥലമാണ്, അത് നിങ്ങൾ വിട്ടുപിടിക്കുക. നന്ദി, നമസ്കാരം.